ഹലോ, നമസ്കാരം. ഞാനൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ഇന്ന് ഒരു ചെറിയൊരു പർച്ചേസിനായിട്ട് രാമചന്ദ്രൻസ്, നമ്മുടെ തിരുമല ട്രിവാൻഡ്രം രാമചന്ദ്രൻസിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ജസ്റ്റ് സാരിയുടെ സെക്ഷനും അല്ലാത്ത സെക്ഷനൊക്കെ ഞാനൊന്ന് നോക്കിയായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു സാരി സെക്ഷനിൽ അവർ പറഞ്ഞത് 1980 രൂപയ്ക്ക് ഒരു സാരി വാങ്ങുമ്പോൾ ഒരു സാരി സൗജന്യമാണ്, ഒരു സാരിയുടെ എമൗണ്ട് അടച്ചാൽ മതിയാകും. അപ്പോൾ ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരി. അപ്പം ഞാൻ എപ്പോഴും സാരി യൂസ് ചെയ്യാറില്ല, അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഉടുക്കാറുള്ളൂ. അപ്പം അത് എനിക്ക് എഫേർട്ടായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ എനിക്കൊന്നതൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പം ഞാനതിൽ രണ്ട് സാരി വാങ്ങിച്ചു. അപ്പോൾ രണ്ട് സാരി എനിക്ക് അതേ എമൗണ്ടിന് കിട്ടുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിന്ന് വാങ്ങിച്ച കളറ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഒന്ന് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിൽ മെറൂൺ കളർ ബോർഡറാണ് വരുന്നത്. ഇതിൽ സാരി ഇത് ബ്ലൗസ് ഇതേ കളറാണ്. പക്ഷെ രണ്ട് സൈഡിലും നമുക്ക് എന്തുണ്ട്, ബോർഡറും ഉണ്ട്. സാധാരണ ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും ഒരു സൈഡിൽ ബോർഡറാണ്, ഒരു സൈഡിൽ കുഞ്ഞു ബോർഡറാണ്. പക്ഷേ ഇതിവിടെ നല്ല കറക്റ്റായിട്ട് നാല് സ്ഥലത്തും കറക്റ്റ് ബോർഡറും ഉണ്ട്. ഇത് നല്ലൊരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി കേട്ടോ. യെല്ലോയിൽ മെറൂൺ നല്ല, നമുക്ക് സാധാരണ നമ്മളെല്ലാവരും ഇതിന്റെ പട്ടുപാവാടയൊക്കെ കുട്ടികൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ കളറൊന്ന്. പിന്നെ ഒരു ഉലുവ കളർ. അമ്മ എപ്പോഴും പറയും എനിക്ക് ഉലുവ കളർ സാരിയില്ല, ഉലുവ കളർ സാരിയില്ല. അപ്പോൾ ഉലുവ കളറാണ് ഞാൻ എടുത്തത്. ഉലുവ കളറിൽ അതേപോലെ ഒരു ഡാർക്ക് ഒരു blue colour shade, dark blue ആണ്. അതിൽ ഉലുവ കളറാണ്. പക്ഷേ ഇത് കാണുമ്പോൾ മഞ്ഞ പോലെ നമുക്ക് തോന്നും. ഇതുപോലത്തെ ബോർഡറും ഉണ്ട്. ഇതിൽ കറക്റ്റ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് വരുന്നത്. അടുത്തത് സാധാ റെഡാണ് വരുന്നത്. സാധാ റെഡിൽ നമുക്ക് ഒരു പർപ്പിൾ കളർ ഷെയ്ഡാണ് ഇതിന്റെ ബ്ലൗസ് പീസും പർപ്പിൾ കളർ തന്നെയാണ് വരുന്നത്. രണ്ട് സൈഡിൽ ബോർഡറുണ്ട്. ഒരു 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 സാധാ ഒരു നമുക്ക് ഉടുത്താൽ ചേരുന്നൊരു റെഡാണ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് വേറൊരെണ്ണമാണേ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മെറൂൺ ഷെയ്ഡും കൂടി ചേർത്തിട്ടുള്ള ഒരു റെഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇതിൽ അത്ര കൃത്യമായി കാണാൻ പറ്റുന്നില്ല. ഇതിൽ നോക്കിയേ, ബോർഡർ താണ്ട കറക്റ്റ് നല്ല രസമല്ലേ, നല്ല ബ്ലൂ കളർ ബോർഡറാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ രണ്ടെണ്ണം അവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് രണ്ടെണ്ണം കിട്ടിയൊരു ഓഫറിലാണ് കേട്ടോ. അതുപോലെ തന്നെ 10,000 രൂപയ്ക്ക് അവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് 499 രൂപ അടയ്ക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നൊരു ട്രോളി ബാഗും കൂടി സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അത് ക്രിസ്മസ് ഓഫറും കൂടിയാണ്.
ഇവിടെ ആരൊക്കെ ട്രിവാൻഡ്രത്തുള്ള ആരൊക്കെ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൽ പോയിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അവിടുത്തെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കിതിൽ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഓഫർ ഇഷ്ടപ്പെട്ടെങ്കിൽ പോയി നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല നല്ല കളക്ഷൻസ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതലും വാങ്ങുന്നത് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കളക്ഷൻസ് കാണാനും നല്ല നല്ല പ്രൈസ് ലോയിൽ നമുക്ക് സാധാ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന എഫോർട്ടായിട്ടുള്ള പ്രൈസാണ് നമുക്ക് ലഭിക്കുന്നത് അവിടെ. അത് വലിയ ഒരുപാട് എമൗണ്ട് അവിടെ നമുക്ക് കാണാനില്ല. നമുക്ക് നമ്മുടെ സാധാരണ രീതിക്കുള്ളത് നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുമായിട്ടുള്ള ഡ്രസ്സ് അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകണം, അതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ആരൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതണം. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ അനുഗ്രഹവും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എളിയ വ്ളോഗ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.